എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളില്ലേ, കുറേ പേര് ചോദിച്ചിട്ടുള്ള മോഡലുകളാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റഡുകളൊക്കെ ഉണ്ട്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ നല്ല ഡയമണ്ട് പോലെ തന്നെ അടിപൊളി സ്റ്റഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിൻ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ ഒരു സൈഡ് വരുന്നത് ഇതുപോലത്തെ ഡിസൈനായിട്ട് ഒരു എസ് പോലത്തെ ഡിസൈനായിട്ടാണ് വന്നേക്കണത്. അതിൻ്റെ ബാക്ക് ഭാഗമില്ലേ, അത് വന്നേക്കണത് ഇതുപോലത്തെ ഉർവശി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു സൈഡ് തോന്നുന്നു നമുക്ക് എസ് ചെയിൻ്റെ ടൈപ്പും അപ്പുറത്തെ സൈഡ് ഉർവശിയുടെ മോഡലാണ്. അപ്പം ഞാൻ രണ്ട് സൈഡും അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള രണ്ട് മോഡലായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ചെയിനാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് കുറച്ച് ഹാങ്ങിങ് ആയിട്ട് ഇടണമെങ്കിൽ ഇടാം. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. അങ്ങനെ കഴുത്തിനോട് ചേർത്തിടണമെന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. മാറ്റിൽ വന്നേക്കണത് നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡിസൈനും അതുപോലെ പിരിയായിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ്. അത്യാവശ്യം തിന്നായിട്ടുള്ളൊരു മോഡലാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു നാല് വളയൊക്കെ ഒരു കൈമിട്ടാലും ഒട്ടും ഹെവി ആയിട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ സെയിം ഗ്രീനും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ ലാസ്റ്റ് എല്ലാ കളറും കൂടി കാണിച്ചു തരാം. നാല് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റൂബിയും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തത് വന്നേക്കണത് റൂബിയാണ് കേട്ടോ. വൈറ്റിൽ വന്നിട്ടുണ്ട്, റൂബി വൈറ്റിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീനിലും വന്നിട്ടുണ്ട്, റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളറാണ് കേട്ടോ. ബ്ലൂ ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ അളവ് വരുന്നത് ടു ടൂകാർക്കും ടു ഫോറുകാർക്കൊക്കെ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ പോലെയുള്ള, അതായത് ടു സിക്സ് അളവുകാരില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള വലിപ്പത്തിലാണ് കേട്ടോ ഈ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കണത്. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ടു ഫോറുകാർക്കൊക്കെയാണ് കേട്ടോ സൈസ് വന്നേക്കണത്. അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. ടു ഫോറുകാർക്കും ടു സിക്സ് അളവ് കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചോദിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ, ഈ സ്റ്റോൺ വർക്കുകൾ ഏത് അളവിലാണ് പറ്റുക എന്നുള്ളത് ചോദിച്ചിട്ട് ഓർഡർ കൊടുത്തോളൂ കേട്ടോ.
നമ്മൾ നേരത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ബാങ്കിൾ. അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് ബ്ലാക്കും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂവും വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഇപ്പം എല്ലാ കളറിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ സിമ്പിളായിട്ടുള്ള ഹാർട്ടായാലും അതുപോലെ തന്നെ ഈ സ്റ്റോൺ വർക്ക് വരുന്ന മോഡലായാലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. മൂന്ന് വ്യത്യസ്ത മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ബോൾ ടൈപ്പും അതുപോലെ കുറച്ചും കൂടി ചെറിയ മണിയായിട്ടുള്ള മൂന്നും കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൂന്ന് മോഡലിൽ വന്നിട്ടുണ്ട് കേട്ടോ. നടുവിലുള്ളത് ഓവൽ ഷേപ്പും പിന്നെ സൈഡിൽ വന്നേക്കുന്നത് റൗണ്ട് ആയിട്ടുള്ള മുത്തുകളും പിന്നെ നല്ല തിന്നായിട്ടുള്ള ചെറിയ റൗണ്ട് ആയിട്ടുള്ള മോഡൽ. മൂന്ന് ടൈപ്പിലാണ് വന്നേക്കണത്. ഏത് റേറ്റൊക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഗോൾഡൻ്റെ നമ്മുടെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ ഈ മൂന്ന് മോഡലും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈച്ചയിലെ കരിമണി ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് കുട്ടികളുടെ അളവിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വ്യത്യാസമുള്ള മോഡലുകളാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സവിധം കട്ടയാണ് കേട്ടോ വന്നേക്കണത്. നാടൻ സവിധം കട്ടയാണ്. അതായത് പൊട്ടാനുള്ള ചാൻസ് കുറവാണ്. അതായത് വിളക്ക് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. അതായത് വിളക്ക് വരാത്ത മോഡൽ വരുന്നുണ്ട്. അത് റേറ്റ് കുറവായിരിക്കും, പക്ഷെ അത് അകന്നിട്ട് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് വന്നേക്കണത് വിളക്കുള്ള മോഡലാണ്, അപ്പോൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ ഓരോ മോഡലിനും. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഡിസ്കോ ചെയിനില്ലേ അതുമെയാണ് കേട്ടോ സെറ്റാക്കിയേക്കണേ. ചിലർക്ക് പൂക്കുല കണ്ണിയാവും ഇഷ്ടം. അപ്പോൾ ഏത് മോഡലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതല്ല ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായാലും മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള വളയായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നിട്ടുള്ള ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. സൈഡിൽ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലല്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ കോമൺ ആയിട്ട് പോണ ഒരു മോഡലാണ്. അധികം റേറ്റ് വരാത്ത ഒരു അടിപൊളി മോഡലാണ്. സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഡയമണ്ട് പോലെ തന്നെ ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ്. സ്റ്റോക്കിൽ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.